എലിയുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരല്പം മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ചിട്ട് വീടങ്ങ് കത്തിച്ചു കളയാം. പൂജയും പൂജാദ്രവ്യവും ഇല്ലാതാക്കുക അല്ല വേണ്ടത്. ശുദ്ധമായ ദ്രവ്യങ്ങൾ എങ്ങനെ എനിക്ക് വിനിയോഗിക്കാം, അതിനുള്ള വഴി നമ്മൾ കണ്ടെത്തുക വേണ്ടത്. ഇപ്പോൾ തീർത്തും അപകടകരങ്ങളായ രാസവസ്തുക്കളാണ് ഈ ചന്ദനത്തിരി, അഗർബത്തി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഒരു തിരിയുടെ പരസ്യം ഞാൻ കണ്ടത് ഓർമ്മിക്കുക, just burn it and reach heaven എന്ന്.
സ്വാമിജി, ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന വസ്തുക്കളിലെല്ലാം ഒരുപാട് മായമുണ്ട്. എണ്ണയായാലും പലതും പെട്രോളിയം പ്രൊഡക്റ്റായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആശ്രയമാകേണ്ട ഇത്തരം സ്ഥലങ്ങൾ വിശ്വാസികളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവയൊക്കെ ഉപേക്ഷിക്കുകയല്ലേ ഒരു ബുദ്ധിയുള്ള ഹിന്ദു ചെയ്യേണ്ടത്?
അങ്ങനെയാണെങ്കിൽ എലിയുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഇല്ലങ്ങ് ചുട്ടോളൂ. എലിയുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരല്പം മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ചിട്ട് വീടങ്ങ് കത്തിച്ചു കളയാം എന്ന് പറയുന്നതിന് തുല്യമാണ് ദോഷയുക്തങ്ങളായ വസ്തുക്കൾ കലർന്ന് സാമാജികമായ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്നു, അതുകൊണ്ട് ഇതൊക്കെ വേണ്ടാന്ന് വെക്കണത്. വേണ്ടാന്ന് വെക്കുകയല്ല വേണ്ടത്, അത് ശുദ്ധമായി എങ്ങനെ നിർവഹിക്കാൻ പറ്റും? പൂജാദ്രവ്യങ്ങളെല്ലാം വൈദ്യനും വൈദികനും നിശ്ചയിച്ചതായിരിക്കണം. അത് കേവലം അഗ്നിഹോത്രാദി ക്രിയകളിൽ മാത്രമല്ല, പൂജകളിലായാലും ഹോമങ്ങളിലായാലും എല്ലാം തന്നെ വിനിയോഗിക്കുന്ന ദ്രവ്യങ്ങൾ വൈദ്യനും വൈദികനും രണ്ടുപേരും നിശ്ചയിച്ചതാണ്. എന്ന് വെച്ചാൽ അർത്ഥം, അത് അന്തരീക്ഷത്തിലും അത് അനുഭവിക്കുന്ന വ്യക്തികളിലും ഉണ്ടാക്കുന്ന ഗുണകരമായ മാറ്റങ്ങൾ, അതാണ് വൈദ്യൻ നിർദ്ദേശിക്കുന്നത്. ഇന്നിന്ന ദ്രവ്യങ്ങളെന്ന് വൈദികനും, ഇവ രണ്ടിൻ്റെയും സമ്മേളനമാണ്. നമ്മുടെ പൂജയിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും അത്ര വിശിഷ്ടങ്ങളായ ഔഷധദ്രവ്യങ്ങളാണ്. അത് പൂജാപുഷ്പങ്ങളായാലും ഇനി അവിടെ ഇപ്പോൾ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉപചാരങ്ങളിൽ തന്നെ ദീപ, ധൂപ, ഗന്ധ ഇത്യാദി, നൈവേദ്യ ഇത്യാദിയിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോന്നും വ്യക്തിക്കും സമാജത്തിനും ഉണർച്ച നൽകുന്നതാണ്, ഉയർച്ച നൽകുന്നതാണ്. ആ സ്ഥാനത്ത് സർവത്ര മാലിന്യമായി, സർവത്ര മായമായി. അതുകൊണ്ട് പൂജയും പൂജാദ്രവ്യവും ഇല്ലാതാക്കുക അല്ല വേണ്ടത്, ശുദ്ധമായ ദ്രവ്യങ്ങൾ എങ്ങനെ എനിക്ക് വിനിയോഗിക്കാം, അതിനുള്ള വഴി നമ്മൾ കണ്ടെത്തുക വേണ്ടത്. ഇപ്പോൾ ചെറിയ ഉദാഹരണത്തിന് ധൂപം.
അവിടെ പൂജ ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല, ആ അന്തരീക്ഷത്തിന് മുഴുവൻ തന്നെ അഭൗമമായ ഒരു ദിവ്യമായ അനുഭൂതി വിശേഷത്തിലേക്ക് ഉയർത്തുന്നതാണ് വാസ്തവത്തിൽ പൂജയ്ക്ക് വിനിയോഗിക്കേണ്ടുന്ന ധൂപം. അത് ഔഷധ ചേരുവകളാണ്. ആ ഔഷധ ചേരുവകൾ അത് അഷ്ടാംഗമായാലും ദശാംഗമായാലും ഇനി ചന്ദനത്തിരി തുടങ്ങിയവയായാലും എല്ലാം അത്രയ്ക്ക് ശ്രേഷ്ഠങ്ങളാണ്. പക്ഷേ കാലം മാറി, ഇപ്പോൾ തീർത്തും അപകടകരങ്ങളായ രാസവസ്തുക്കളാണ് ഈ ചന്ദനത്തിരി, അഗർബത്തി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എല്ലാം അങ്ങനെയാണെന്ന് പറയുന്നില്ല, തീർച്ചയായിട്ടും ശുദ്ധി പാലിക്കുന്നവ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ നമുക്ക് മാർക്കറ്റ് കിട്ടുന്നതിൽ 99% അപകടമാണ്. എന്ത് സംഭവിക്കും? ശ്വാസകോശ ക്യാൻസർ, മറ്റ് പലതരത്തിൽപ്പെട്ട അർബുദ രോഗങ്ങൾക്ക് ഇയാൾ വിധേയനാവും. എന്ന് മാത്രമല്ല, ഒരു തരം എത്രയോ പേര് പറഞ്ഞിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, സ്വാമി എനിക്ക് ഈയിടെയായിട്ട് വളരെ ഏകാഗ്രത കിട്ടുന്നുണ്ട് കേട്ടോ, പൂജാമുറിയിൽ ഒരു അരമണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്ക് ശരിക്ക് സമാധി സമാനമായൊരവസ്ഥയിലെത്തുന്നുണ്ടെന്ന്. അപ്പം ഞാനവരോട് ചോദിക്കും, നിങ്ങൾ തിരി കത്തിച്ച് വെക്കണില്ലേ? ആ ഉണ്ട്. അതാണ് സംഭവം, അതിൻ്റെ കെമിക്കൽ ഇഫക്റ്റാണ്. ശരിക്കും മയക്കുമരുന്ന് ഉപയോഗിച്ചതുപോലെ ആയിപ്പോയി. ഒരു തിരിയുടെ പരസ്യം ഞാൻ കണ്ടത് ഓർമ്മിക്കുക, just burn it and reach heaven എന്ന്. അക്ഷരാർത്ഥത്തിൽ ശരിയാ. അതങ്ങ് കത്തിച്ച് വെച്ചാൽ ഹെവനിലോ ഹെല്ലിലോ എത്തും, അതിൽ സംശയമില്ല. അപ്പോൾ ഇതുപോലെയാണ്. അതുപോലെ പുതിയ ചില വസ്തുക്കളുണ്ട്. എന്താ പറയേണ്ടത്, കർപ്പൂരം. ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ട് പുക നിറഞ്ഞു. വാസ്തവത്തിൽ ജൈവികമായ കർപ്പൂരം ഒരല്പവും പുക ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് ജ്വലിപ്പിച്ചാൽ ആ പ്രദേശത്തുള്ള അണുബാധകൾ മുഴുവൻ ഇല്ലാതാവും. കർപ്പൂരം ഒരു മുറിയിൽ ജ്വലിപ്പിച്ച് ആ മുറിയിലെ അണുബാധ ഇല്ലാണ്ടാവും. പകരം നമ്മൾ കത്തിക്കണ എന്താ? ഹൈഡ്രോ കാർബൺസാണ്. അപ്പോൾ ഈ ഹൈഡ്രോ കാർബൺസ് കത്തിച്ചാൽ ഒന്നായിട്ട് വിഷമയമായി തീർന്നു. ഇതുപോലെ തന്നെയാണ് ഈ വിളക്കെണ്ണ എന്നൊരു സാധനമുണ്ട് ഇപ്പോൾ പ്രചാരത്തിൽ. നമ്മൾ പലരോടും ചോദിച്ചിട്ട് എന്താ ഈ സാധനം? കാരണം എള്ളാട്ടിയാൽ എള്ളെണ്ണ കിട്ടും, തേങ്ങാട്ടിയാൽ തേങ്ങ എണ്ണ കിട്ടും, കടലാട്ടിയാൽ കടലെണ്ണ കിട്ടും. വിളക്കാട്ടിയാൽ എവിടെ എണ്ണ കിട്ടുക? വിളക്കാട്ടിയാൽ എണ്ണ കിട്ടില്ല, ആട്ടാൻ പറ്റില്ല വിളക്ക്. പിന്നെ എന്താ വിളക്കെണ്ണ പറഞ്ഞാൽ? അത് പല ഹോട്ടലുകളിലും രണ്ടും മൂന്നും പ്രാവശ്യം ഉപയോഗിച്ച് വറക്കുക പൊരിക്കുക ഒക്കെ ചെയ്ത സാധനങ്ങൾ ആ എണ്ണ സ്വരൂപിച്ച് മൾട്ടി ഫിൽറ്റർ ചെയ്ത് അവസാനം നല്ലൊരു ഫ്രാഗ്രൻസും അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നാം തരം എള്ളെണ്ണയായിട്ട് വരികയായി. പേര് വിളക്കെണ്ണ. അപ്പം ഇങ്ങനെ ഓരോ വസ്തുവിലും, ഇനി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളോ, ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന് ചുറ്റിപ്പറ്റി ഭക്തജനങ്ങളുണ്ട്, ആ ക്ഷേത്രത്തിന് കുറച്ച് സ്ഥലമുണ്ട്. ഇനി ഇല്ലെങ്കിൽ അവിടെ ചുറ്റുപാട് ഗ്രാമത്തിൽ ഭക്തജനങ്ങളുണ്ട്, അവർക്ക് നല്ല ശുദ്ധമായ തുളസി ഉണ്ടാക്കാം, അവർക്ക് ശുദ്ധമായ തെച്ചി ഉണ്ടാക്കാം, അവർക്ക് ശുദ്ധമായ ചെമ്പരത്തി ഉണ്ടാക്കാം. അത് ക്ഷേത്രക്കാർ സ്വീകരിക്കുമ്പോൾ അതിനൊരു ചെറിയൊരു പണം കൊടുത്താലും എത്രയോ ശ്രേഷ്ഠമാണ്. അവർക്കൊരു വരുമാനമാവും, ക്ഷേത്രത്തിന് ശുദ്ധവസ്തു ലഭിക്കും. അതിന് പകരം കടലാസ് എഴുതിയിട്ട് മാർക്കറ്റ് കൊടുക്കണതാണ് ചെയ്യുന്നത്. ഈ കിട്ടുന്ന എന്താ തെച്ചി അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ പുഷ്പങ്ങൾ എങ്ങനെയാണ് വളർത്തുന്നത്, കൂടുതൽ പുഷ്പം ഉണ്ടാവാൻ വേണ്ടി എന്തെല്ലാം വളങ്ങളാണ് അതിനിടുന്നത്, എന്ത് തരം രാസദ്രവ്യങ്ങൾ അതിന് ഉപയോഗിക്കുന്നുണ്ട്, നമുക്ക് വല്ല അറിവുണ്ടോ? അപകടകരമാണ്. തുളസി എന്ന് പറഞ്ഞ് വാങ്ങുന്ന സാധനത്തിന് തുളസിയുടെ യാതൊരു സൗരഭ്യവും ഇല്ല, പക്ഷെ അത് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് വളരെ അപകടകരമായ ഒന്നാണ്. അതുകൊണ്ടത് ഇല്ലാതാക്കുകയല്ല വേണ്ടത്, അതിനോട് യോജിപ്പില്ല. മറിച്ച് ശുദ്ധമായതേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ആശയം നമ്മൾ പ്രചരിപ്പിക്കുക, നമ്മൾ സ്വയം ചെയ്ത് കാണിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ മാർക്കറ്റിൽ ഒരു ലിറ്റർ നല്ലെണ്ണ നമ്മൾ മേടിക്കുകയാണ്. അപ്പോൾ ഒരു ലിറ്റർ നല്ലെണ്ണ മേടിക്കുന്ന സമയത്ത് മാർക്കറ്റിൽ ഒരു 300 രൂപയിൽ കുറഞ്ഞാണ് കിട്ടുന്നത്. എങ്ങനെയാണ് കിട്ടുക? എത്ര ഹോൾസെയിൽ പർച്ചേസിങ്ങിൻ്റെ ഗുണം ഉപയോഗിച്ചാലും എള്ള് ചുരുങ്ങിയത് 1,400 കിട്ടണമെങ്കിൽ എത്ര രൂപയാവും? അതിൽ നിന്ന് ഒരു എക്സ്പെൽ ചെയ്ത് ഒരു ലിറ്റർ എണ്ണ കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രയ്ക്ക് വിൽക്കാൻ കഴിയും? അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. വെളിച്ചെണ്ണ പറഞ്ഞിട്ട് മേടിക്കുന്ന സാധനം മിക്കവാറും പാരഫിനാണ്, ലിക്വിഡ് പാരഫിനാണ്. അതിൽ ഫ്ലേവർ മാത്രമാണ് വെളിച്ചെണ്ണ ഉള്ളത്. നമ്മൾ ഗ്രാമീണർ പോലും അത് മേടിക്കുന്നു. മറിച്ച് ആ ഗ്രാമത്തിൽ തേങ്ങ ഉണ്ട്, അവർക്ക് സുഖമായിട്ട് കൊപ്രയാട്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദോഷങ്ങൾ വരുന്നത് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ദോഷങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു വ്യവസ്ഥ ഇല്ലാതാക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് പൂജയോ പൂജാദ്രവ്യങ്ങളോ ഇല്ലാതാക്കുകയല്ല വേണ്ടത്. ഇതിനേക്കാളൊക്കെ ഏറ്റവും അപകടകരമാണ് മിക്ക ക്ഷേത്രങ്ങളിലും, ഒരു ക്ഷേത്രത്തെ പ്രത്യേകിച്ച് കുറ്റം പറയല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ചന്ദനം എന്ന് പറഞ്ഞ് തൊടാൻ വേണ്ടി കൊടുക്കുന്ന സാധനം വാങ്ങാൻ പറ്റില്ല. അത് തൊട്ട് കഴിഞ്ഞാൽ സ്ഥിരം പാടാവും. കാരണം കെമിക്കൽസാണ്. ആ കെമിക്കൽസ് എന്തോ സുഗന്ധമുള്ളൊരു സാധനം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അതാണ് തൊടാൻ കൊടുക്കുന്നത്.
ഭസ്മവും ഏതാണ്ട് അങ്ങനെ തന്നെ.
അതുപോലെ തന്നെയാണ് ഭസ്മം. അപ്പം നമുക്ക് നല്ലത് കിട്ടുന്നുണ്ട്, നല്ല ഭസ്മം കിട്ടുന്നുണ്ട്. ഇനി അവനവനുണ്ടാക്കാൻ പറ്റും. ചാണകം വേണ്ടതുപോലെ വായുസഞ്ചാരത്തോടു കൂടി ജ്വലിപ്പിച്ചാൽ നല്ല ഭസ്മം കിട്ടും. ഇനി അതുണ്ടാക്കാനുള്ള ഒരു വ്യവസ്ഥയില്ല നമുക്ക്, നല്ലത് വാങ്ങാനുണ്ട്. ഇപ്പോൾ നമുക്ക് സത്യസന്ധമായി പറയുകയാണ്, ആശ്രമത്തിൽ അങ്ങനെ ഉപയോഗിക്കാനുള്ള ഭസ്മം ഉണ്ടാക്കണമെന്നില്ല, കുറച്ചൊക്കെ ഉണ്ടാക്കുള്ളൂ ഒരു പേരിന്, ബാക്കിയൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ നല്ല ഒന്നാം തരം ഭസ്മമാണ് കിട്ടുന്നത്. പുട്ടപർത്തിയിൽ നിന്ന് ഭസ്മം കൊണ്ടുവരുന്നു, അപ്പോൾ അവിടുന്ന് കിട്ടണു പാക്കായിട്ട്. വളരെ നല്ലതാണ്, ശുദ്ധമായ ഭസ്മമാണ്. അതുപോലെ പലതും ഉണ്ടാവും. നമ്മൾ പേര് പുട്ടപർത്തി എന്ന് പറഞ്ഞു എന്ന് മാത്രം, അത് മാത്രമാണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ പലരും ഉണ്ടാവും നല്ല ഭസ്മം. ഇതുപോലെ എല്ലാ മേഖലയിലും നല്ല ദ്രവ്യങ്ങളുണ്ട്. ചില കുങ്കുമമൊക്കെ വാങ്ങി തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ തൊടില്ല ജീവിതകാലത്ത്, തുളഞ്ഞു പോവും. അത് ശുദ്ധമായിട്ടുള്ളതുണ്ടല്ലോ, അത് ഉപയോഗിക്കണം. അപ്പോൾ ചിലർ ചോദിക്കുക, സ്വാമി ഇത് മറ്റൊന്നൊക്കെ പൈസ കൂടുതലാണ്, ഇതാവും പൈസ ലാഭമാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് തീരെ ഉപയോഗിക്കണ്ട, എന്നാൽ പിന്നെ തീരെ പൈസ ചിലവാക്കണ്ടല്ലോ,
ഇവിടെ ലാഭിക്കുന്ന പൈസ ആശുപത്രിയിൽ കൊടുക്കണം.
അതിവിടെ കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഈ തരം വസ്തുക്കളെ ഉപയോഗിച്ച് അടച്ചു പൂജ ചെയ്യുന്ന ആൾക്കാർക്ക് നിശ്ചയമായും രോഗങ്ങളുണ്ടാവും,
തീർച്ചയായിട്ടും.
ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഇല്ലാതാക്കുകയല്ല വേണ്ടത്, മറിച്ച് ശുദ്ധമായത് ഉപയോഗിക്കണം എന്നുള്ള ഒരു ആശയം, ആദർശം വ്യാപിപ്പിക്കുക വേണ്ടത്. അത് പ്രായോഗികമായി ചെയ്താൽ ഓരോ ഗ്രാമത്തിലും സ്വയം പര്യാപ്തത ഉണ്ടാവും. ഓരോ ഗ്രാമത്തിലുള്ളവരും ആ ക്ഷേത്രത്തോട് ചുറ്റിപ്പറ്റി നല്ലൊരു ഇക്കണോമിക് സിസ്റ്റം, ഒരു സാമ്പത്തിക വ്യവസ്ഥ അവിടെ രൂപപ്പെടും. അതെല്ലാവർക്കും ഉപകാരമാവും.
ശരി സർ.
വളരെ സന്തോഷം.